ജൂൺ 4-ന് മാത്രമേ പൂർണ്ണമായ അർത്ഥത്തിൽ ജയം സുവ്യക്തമായി നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ജൂൺ 4-ാം തീയതിക്ക് മുമ്പ് പറയുന്ന കാര്യങ്ങളിലെല്ലാം അത്രത്തോളമാണ് വസ്തുനിഷ്ഠമായിട്ട് കാര്യം ശരിയായി എന്ന് പറഞ്ഞാൽ ആരാണ് ജയിക്കുക ആരാണ് തോക്കുക എന്നുള്ളത് വസ്തുനിഷ്ഠമായി കഴിഞ്ഞു. ആ വസ്തുനിഷ്ഠവുമായി നമ്മുടെ ബോധത്തെ പൊരുത്തപ്പെടുന്ന പ്രക്രിയ മാത്രമേ ബാക്കിയുള്ളൂ. അത് 4-നേ പൂർണ്ണമാവുള്ളൂ. എന്നാൽ കേരളത്തിൽ ഒരു സംശയമില്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷ സീറ്റ് നേടാനാവും എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് വിശദീകരിക്കുന്നില്ല. ഏതായാലും നല്ല ഒരു മുന്നേറ്റം, ഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുന്ന നില ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, മാധ്യമങ്ങളെല്ലാം ചേർന്ന് EP Jayarajan തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയിട്ടുള്ള പത്രപ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കാര്യം പരിശോധിച്ചു. അത് സംബന്ധിച്ച് പരിശോധിച്ചപ്പോൾ BJP നേതാവിനെ ഏതാണ്ട് ഒരു വർഷം മുമ്പ് നേരിൽ കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സഖാവ് തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. അതുൾപ്പെടെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വലിയ പ്രചാരവേല കുറേ ദിവസമായിട്ട് 26-ാം തീയതി മുതൽ കേരളത്തിലുടനീളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളെല്ലാം കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ അവസാനിച്ചു പോകുന്ന ഒരു പ്രത്യയശാസ്ത്ര കരുത്ത് മാത്രമേ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഉള്ളൂ എന്ന് ഒരുതരം പൈങ്കിളി ശാസ്ത്രം വെച്ചുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഉയർന്നു വന്ന ചില പ്രശ്നങ്ങളുണ്ട്. സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത് ആസൂത്രിതമായ ചില നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. വാർത്തകൾ സന്നിവേശിപ്പിക്കുന്നതിൽ, അത് പ്രചരിപ്പിക്കുന്നതിൽ ചിലരെല്ലാം അതിശക്തിയായ കമ്മ്യൂണിസ്റ്റ് വിരോധം വ്യക്തിപരമായിട്ട് തന്നെ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുകയുണ്ടായി. അപ്പം ഇത്തരം തെറ്റായ നിലപാടുകളെയും സമീപനങ്ങളെയും ഫലപ്രദമായിട്ട് പ്രതിരോധിക്കുന്നതിന് നിയമപരമായ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. അങ്ങനെ സ്വീകരിക്കുന്നതിന് സഖാവ് ജയരാജനെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അത്തരം കേസ് സംബന്ധമായ കാര്യങ്ങളും കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ദല്ലാൾ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള ബന്ധങ്ങൾ അത് അവസാനിപ്പിക്കുക തന്നെ വേണം എന്നാണ് സെക്രട്ടേറിയറ്റ് കാണുന്നത്. സഖാവ് പിണറായി തന്നെ 26-ാം തീയതി ഇത്തരം ദല്ലാൾ നന്ദകുമാറിനെ പോലെയുള്ളവരുമായുള്ള ബന്ധം എങ്ങനെയാണ് പ്രശ്നങ്ങളായിട്ട് വരിക എന്ന് അന്ന് തന്നെ സൂചിപ്പിച്ചിരുന്നു. അത് ഞങ്ങൾ പൊതുവായിട്ട് ചർച്ച ചെയ്തപ്പോഴത് ശരിയാണ്. നന്ദകുമാറുമായിട്ടുള്ള ബന്ധം ഉൾപ്പെടെ മുമ്പേ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് സഖാവ് ജയരാജനും ചൂണ്ടിക്കാണിച്ചത്. ഇതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. എന്താണ്?
മാഷെ, അതിൽ ഈ വോട്ടെടുപ്പ് ദിവസം തന്നെ മുന്നണിയുടെ കൺവീനർ ഈ BJP നേതാവാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അത് സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ വോട്ടെടുപ്പ് ദിവസം പാർട്ടിയെയും മുന്നണിയെ തന്നെ പ്രസ് ചെയ്ത.
ഞങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമില്ല. കാരണം എന്താ പറഞ്ഞാൽ അതിലുണ്ടായ സംഭവം ഇങ്ങനെയാണ്. ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് തലേ ദിവസം തന്നെ 25-ാം തീയതിയും ചോദിച്ചിട്ടുണ്ട്, 26-നും ചോദിച്ചിട്ടുണ്ട്. അതിന് ഉള്ള കാര്യം വസ്തുതാപരമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ പറയാൻ പാടില്ല, കളവേ പറയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ ഒരു നിലപാടാണ്. കളവെന്നെ പറയാനായിരുന്നു എന്നുള്ളതല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്താ എങ്ങനെയാണ് വന്നത് കണ്ടതൊക്കെ കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ പാർട്ടിക്ക്
അങ്ങനെ പറയാനേ പാടില്ല, കാണാനേ പാടില്ല എന്നുള്ള എന്ത് രാഷ്ട്രീയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്?
തെരഞ്ഞെടുപ്പായതുകൊണ്ട് പാർട്ടിക്ക് ദോഷം ചെയ്യുമോ?
ഒരു ദോഷം ചെയ്യില്ല, പാർട്ടിക്ക് ഒരു ദോഷം ചെയ്യില്ല. കാരണം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
പക്ഷെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന്. എവിടെ വെച്ച് കണ്ടു, എങ്ങനെ കണ്ടു എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല.
അല്ല, മുഖ്യമന്ത്രി
2001-ന് ശേഷം അദ്ദേഹം സർക്കാരിന്റെ പദവിയിലൊന്നും ഇല്ലാത്ത ആളാണ് ജാവ്ദേക്കർ.
അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി എവിടെ നിന്നാണ് കണ്ടത്.
പാർട്ടി കണ്ടില്ല.
ഞാൻ കണ്ടല്ലോ ഈ കഴിഞ്ഞ 24-ാം തീയതി പോകുമ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ. പക്ഷേ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധമില്ല. അതുകൊണ്ട് അയാളൊരു ഭാഗത്തിരുന്നു, ഞാൻ വേറൊരു ഭാഗത്തിരുന്നു.
ഫ്ലാറ്റിൽ വന്ന് ബീച്ച് ഒന്നും കണ്ടല്ലോ, പക്ഷെ പോകുന്ന വഴിക്ക് എയർപോർട്ടിൽ
അതെ, അങ്ങനെ തന്നെ കാണുള്ളൂ. വേറെ എങ്ങനെ കാണുള്ളൂ?
ഇവിടെ ഉണ്ടായത് അങ്ങനെയല്ലല്ലോ.
ഏത്
ഇ.പി. ജയരാജന്റെ ഫ്ലാറ്റിൽ വന്ന് കണ്ടു.
അതേ ഫ്ലൈറ്റിൽ നിന്ന് വന്ന് കണ്ടു, നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഈ ഇത് ശരിക്ക്
പക്ഷെ അതിലേ ഇ പി അല്ല, അതല്ല, അങ്ങനെയല്ല, അതല്ല, ഇ പി
ആ വേറെ അധികം വിശദീകരണത്തിന് പ്രശ്നമില്ല. നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവാതെ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഞങ്ങളെ ചെലവിൽ നടത്തണമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്.
മാഷേ, അല്ലല്ല, ഈ ഇ പി
മാഷെ,
ആ നിങ്ങൾ പറ, ചോദിക്കും, ഓരോരാളായി ചോദിക്കും.
തന്നെ പറഞ്ഞു.
നേരത്തെ NK Premachandran പ്രധാനമന്ത്രിയുടെ കൂടെ കാപ്പി കുടിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ അതിനെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ, അതും MP ആയി എന്ന് പറഞ്ഞ പ്രചരിപ്പിച്ചിരുന്നു.
അത് അന്നും രാഷ്ട്രീയം തന്നെ. ഓ അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അപ്പൊ അതും ഇതുമായിട്ട് എങ്ങനെ നമുക്ക്
ഇദ്ദേഹം അവിടെ പോയി നേരിട്ട് കാണാൻ പോയതാ. ഇതിലെ പോവുകയായിരുന്നു, പോകുന്ന വഴിക്ക് ഞാൻ കണ്ടു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
അതത്ര നിഷ്കളങ്കമാണ്,
അത് തന്നെയാണ് ജാവദേക്കറും പറഞ്ഞത്, അത് തന്നെയാണ് ജയരാജനും പറഞ്ഞത്.
അത്ര നിഷ്കളങ്കമാണോ അവർ?
അത്ര നിഷ്കളാണ്, അത്ര നിഷ്കളങ്കമാണ്.
ഈ കണ്ട ആളുകൾ പറഞ്ഞത് മാഷെ, ഡൽഹി പോയി കണ്ടു, ദില്ലിക്ക് പോയി കണ്ടു.
പോരെ? അതൊക്കെ വെറുതെ ശുദ്ധ അസംബന്ധമാണ്. അതല്ലേ കേസ് കൊടുക്കാൻ പറഞ്ഞത്? അസംബന്ധം പറഞ്ഞതിനല്ല കേസ്. തെറ്റായ വിശദീകരണം നൽകിയിട്ടുള്ള ഇവരെല്ലാം നിലപാടിനെ ശക്തിയായിട്ട് നിയമപരമായിട്ട് നേരിടും.
EP Jayarajan BJPയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നില്ല.
ഇല്ലില്ല, ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
Shobha,
ശുദ്ധ കളവ് പറയായിരുന്നു, ശോഭയെ ഉൾപ്പെടെ.
മുഖ്യധാര നിയമ നടപടി.
legal action.
ആ ലീഗൽ ആക്ഷൻ
പക്ഷെ അങ്ങനെ ഒരു വർഷം കൊണ്ട്
അതാ പറഞ്ഞ, ലീഗൽ ശോഭന ഉൾപ്പെടെ
അല്ല, ഇ പി തന്നെ പറഞ്ഞു രാഷ്ട്രീയം
ഈ ജാവദേക്കർ കൂടിക്കാഴ്ച എന്തെങ്കിലും ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് പാർട്ടി കാണുന്നില്ല.
ദുഷ്ടലോകങ്ങളൊന്നും കാണുന്നില്ല.
ജാവദേക്കർ
വേറെ എന്തെങ്കിലും ദുഷ്ടലാക്ക് വന്നിരിക്കുന്നു.
EP LDF കൺവീനറായിട്ട് തുടരുമോ?
ഓ അതുകൊണ്ട്
ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ എന്തെങ്കിലും?
എന്ത് നടപടി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാതെ ഞാനാ ഉത്തരവാദി. ഞങ്ങൾ നടപടിയെടുക്കുക, സംഘടനാപരമായി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മാത്രമേ നടപടിയെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള നടപടിയെടുക്കേണ്ട ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ ഇപ്പോഴും. ഇദ്ദേഹം ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു, കണ്ടു എന്ന് ജാവദേക്കറും പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങളൊന്നും വേറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് അവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് ഒരു പരിപാടിക്ക് പോകുന്ന പശ്ചാത്തലത്തിലായിരുന്നു. അത് ഒരു കൊല്ലം മുമ്പുള്ളതാണ്. ആ സമയത്തായിരുന്നു വന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്ന് പറയാൻ അറിയാണ്ടായിരുന്നു.
ഡൽഹിയിൽ വെച്ച് കണ്ടെന്നാണ് അതിനുശേഷം
ഡൽഹി എന്ന് പറയുന്നത് ഒന്നും ശുദ്ധാസംബന്ധമാണ്.
ഈ കൂടിക്കാഴ്ച ശരിയായില്ല.
അതായത് ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായ നിലപാട് സ്വീകരിക്കുന്നു തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ അവർ പറഞ്ഞത് ഈ
അതിനനുവാദം കൊടുത്തിരിക്കുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അനുവാദം കൊടുത്തിരിക്കുന്നു.
ദില്ലിയിൽ കണ്ടോണ്ടിരുന്നപ്പോഴാണ് കേരളത്തിൽ ഒരു കോള് വന്ന്, അപ്പോ അദ്ദേഹം
ആക്കെ വെറുതെ കഥ പറയുന്നതാണെന്നും കഥയാണ്, തിരക്കഥ
ആരെങ്കിലും കോൾ ചെയ്താലും ഞങ്ങളുടെ പാർട്ടിയിലാണ് പറഞ്ഞിട്ടുണ്ടോ? ഈ മുഖ്യമന്ത്രിയാണോ വിളിച്ചെന്നാണ് പറഞ്ഞിട്ടുണ്ടോ?
തിരക്കഥ. ആര്
മുഖ്യമന്ത്രി വിളിച്ചു എന്നാണ് അവർ പറഞ്ഞത്.
അതേന്ന് എന്തും പറയുന്നതിന് യാതൊരു മടിയില്ലാതെ കുറേ ആൾ എന്തെങ്കിലും പറയുന്നതിന് നമ്മൾ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ഈ ഒരു വർഷം കൊണ്ട്
നന്ദകുമാറിന്റെ തിരക്കഥയാണ്.
അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയാണ്.
നന്ദകുമാർ
ആരൊക്കെയാ തിരക്കഥ എന്നല്ല നിങ്ങൾ കണ്ടുപിടിച്ചു.
ഈ നന്ദകുമാറിനെ എന്താണ് EP തള്ളിപ്പറയാത്തത്?
നന്ദകുമാർ തള്ളി പറഞ്ഞല്ലോ, ഫ്രോഡാണ് ഇന്നലെ തന്നെ പറഞ്ഞില്ലേ? ഇന്നലെ തന്നെ പറഞ്ഞില്ലേ?
അല്ല, ഒരു
അത് നിങ്ങൾക്ക് ഈ തള്ളി പറഞ്ഞ മനസ്സിലാകുന്നില്ല.
മാഷ്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ BJP പോകുന്നു പറയും, വലിയ പ്രചരണം എടുത്തു.
ആ വലിയ പ്രചരണമുണ്ട്. അതിപ്പോൾ ശരിയല്ലേ?
അല്ല, അതിന്റെ ഇടയ്ക്ക്
ഇന്നും പോയല്ലോ. അതിനടക്കം പിന്നെ ഇതെന്താ കാര്യമെന്ന്?
ഇത്
ജയരാജൻ BJPയിലേക്ക് പോയിട്ടില്ലല്ലോ, പോകാൻ പോയിട്ടില്ല, പോകുന്നതിന് ഉദ്ദേശിച്ചിട്ടില്ല. അത്രയും കാര്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ സംശയം?
ഒരു വർഷം മുമ്പ് മാഷേ
വെറുതെ നിങ്ങൾ കുറേ ആൾ സംശയിച്ച് നടക്കുക, എന്നിട്ട് ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി വൈകുന്നേരം അങ്ങനെ പോയിട്ടുണ്ടോ ഇങ്ങനെ പോയിട്ടില്ലയോ.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇടനിലക്കാരനായാണ് ഇ.പി.
പ്രതിപക്ഷ
ജയരാജൻ.
നേതാവ് പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ലെന്ന്. അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയണ്ട.
പക്ഷേ ഈ കൂടിക്കാഴ്ച ശരിയായില്ല എന്ന്
ഒരു വർഷം മുമ്പ് കേന്ദ്രഭരണ പാർട്ടിയുടെ നേതാവിനെ ഒരു വർഷം മുമ്പ് ഇ പി കണ്ടെങ്കിൽ അത് ഇ പി പാർട്ടിയോട് പറയേണ്ടിയിരുന്നില്ല.
ആ അല്ല, പാർട്ടി നയപരമായ ഒരു കാര്യമല്ലല്ലോ അത്. ഒരു ദിവസം ഒരാൾ രാവിലെ പോകുന്ന വഴിക്ക് ഒരാളെ കണ്ടത് അത് പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ?
അല്ല, രാഷ്ട്രീയം അല്ല, ഒളിച്ചു വെക്കേണ്ട
അതൊന്നുമില്ല, അതൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല, റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല.
രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചു എന്ന് ഇ പി തന്നെ പറഞ്ഞു.
രാഷ്ട്രീയമില്ലെന്ന് പറഞ്ഞു, പിന്നെന്താ?
ജാവദേക്കർ രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചു എന്ന് ഇ പി
അല്ല, ജാവ്ദേക്കർ
ആ ഇല്ല, രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല.
അപ്പൊ അത് പാർട്ടിയോട് പറയണ്ടേ? അപ്പൊ അങ്ങനെയാണ്
രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെമായ ചർച്ച നടന്നിട്ടുണ്ടെങ്കിൽ പാർട്ടിയോട് റിപ്പോർട്ട് ചെയ്യണം. അതൊന്നുമില്ലാതെ ഒരാൾ ചായ കുടിക്കാൻ പോകുന്ന വഴിക്കോ കയറി ഇനി വേറെ നിങ്ങൾ പറയേണ്ട വല്ല കാര്യമുണ്ടോ?
അപ്പൊ പ്രേമചന്ദ്രൻ അതേപോലെ ചായ കുടിക്കാൻ പോയപ്പോ
അല്ലല്ല, അത് രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നാക്കണ്ട. അത് നിങ്ങളുടെ താല്പര്യമാണ്. പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടിക്കൊണ്ട് പോയി ഭക്ഷണം കൊടുക്കുന്നു. ആ ഭക്ഷണം ഭക്ഷിച്ച ആൾ കുറച്ച് കഴിയുമ്പോഴേക്ക് BJP ആയിട്ട് മാറുന്നു. അതിൽ മാറാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് പ്രേമചന്ദ്രൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഭക്ഷണം അതിങ്ങനെ നിർദോഷമായ രീതിയിൽ ഭക്ഷണം കൊടുത്തതല്ല. അത് നേരത്തെ പറഞ്ഞത് ഇതും രണ്ടും കൂട്ടിച്ചേർക്കണ്ട, കൂട്ടിക്കണ്ട.
നാളെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ജാവദേക്കർ മാഷിന്റെ വീട്ടിൽ വന്ന് ഒരു ചായ
പോളിംഗ് മുമ്പ്
ആ എൻ്റെ വീട്ടിൽ വന്നാൽ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ എന്താ വേണ്ടത് അന്നേരം ചെയ്യും.
പാർട്ടി അറിയിക്കും. പാർട്ടി അറിയിക്കും.
അതാ ഞാൻ പറഞ്ഞത്, ഇല്ലാത്ത കാര്യം വെറുതെ ചോദിക്കുക, എന്നിട്ട് അതിന് ഇല്ലാതെ ഉത്തരം പറയിപ്പിക്കുക. ആവശ്യമില്ലാതെ വല്ല കാര്യമായിട്ട് വേണ്ട വല്ല കാര്യം. അതായത് ഇല്ലാതൊരു ചോദ്യം ചോദിക്കുക, എന്നിട്ട് ഇല്ലാതൊരു ഉത്തരം ഞാൻ പറയുക, എന്നിട്ട് ആ ഇല്ലാത്ത ഉത്തരം നാളെ പത്രത്തിൽ വലിയ പണ്ടൊക്കെ തലക്കെട്ടിൽ ഗോവിന്ദ മാഷ് ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയുക.
മാഷി, ഈ കൂടിക്കാഴ്ച ശരിയായില്ല എന്ന് ഈ കൂടിക്കാഴ്ച ശരിയായില്ല, ജാവദേക്കർ ഇ.പി.
ആരെ ആരെ
കണ്ട ശരിയായില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. അതിനെ
അത് അത് വിശ്വനോട് തന്നെ ചോദിച്ചാൽ വിശ്വന് ബോധ്യമാവും. കാര്യങ്ങളൊക്കെ മനസ്സിലായാൽ വിശ്വനും മനസ്സിലാവും, ബോധ്യപ്പെടുന്നത്.
ബോധ്യപ്പെടുത്തിയോ?
CPM state secretary ആവാത്തതിലുള്ള അതൃപ്തി മൂലമാണ്
അത് നിങ്ങൾക്ക് നിങ്ങളുടെ കഥയല്ലേ, അത് നിങ്ങളെന്നെ എഴുതിയാൽ മതി.
അല്ല, അങ്ങനെ അവർ പറയുന്നത് തന്നേക്കാൾ ജൂനിയറായ ഗോവിന്ദ മാസ്റ്റർ സെക്രട്ടറി ആക്കി.
അവർ പറയുന്നത്.
ആ ജൂനിയറോ സീനിയറോ നോക്കിയിട്ടൊന്നുമല്ലല്ലോ പാർട്ടിയും സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആകുന്നു.
സഖാവേ,
അതുകൊണ്ട് അതെല്ലാം പണ്ടേ കഴിഞ്ഞു പോയ കുറേ കാലങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് അതിലൊന്നും യാതൊരു പ്രസക്തിയില്ല.
സഖാവേ, സഖാവേ, വടകരയിൽ
മാഷിന്റെ ജാഥയിൽ പങ്കെടുക്കാതെ, മാഷിന്റെ ജാഥയിൽ അത് പങ്കെടുക്കാതെ ഈ ബെർണാഡിന്റെ അമ്മയുടെ
ജാതി എൻ്റെ ജാതിയിൽ പങ്കെടുക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ നയിക്കുന്ന ജാതിയല്ലേ. അപ്പോൾ ഞാനല്ലേ അതിൽ പങ്കെടുക്കേണ്ടത്? ബാക്കി ആരൊക്കെ പങ്കെടുക്കണം തീരുമാനിച്ചിട്ട് അവരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്. അന്നേ പറഞ്ഞാൽ അതില്ല മറുപടി.
സഖാവേ,
ജയരാജൻ അതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല.
സഖാവേ, സഖാവേ, വടകരയിൽ KK Shailaja ടീച്ചറെ കാഫിർ എന്ന് പറഞ്ഞിട്ട് IUML എന്ന് പറയുന്ന ഒരു ഹാൻഡിൽ നിന്നായിരുന്നു സോഷ്യൽ മീഡിയ പോസ്റ്റ് വരുന്നത്.
പോരെ? ആ ആ
ഇപ്പോഴും CPM IUML വർഗീയ വിരുദ്ധ പാർട്ടിയാണെന്നുള്ള നിലപാടെടുക്കും. കാരണം അത്രയും മോശമായ
ഇത് ഈ പ്രചരണം നടന്നുണ്ട്. അപ്പോൾ കോൺഗ്രസിന് എന്താ പറയുക, ഷാഫിനെ എന്താ പറയുക? ഷാഫി വർഗീയ പാർട്ടിയാ?
അല്ല, ശൈലജ ടീച്ചർക്കെതിരെ
അല്ല, മറ്റേ അതാ ഞാൻ ചോദിക്കുന്നത്, ശൈലജ ടീച്ചറെ പറ്റി തന്നെ ഇവരെല്ലാം ചേർന്നിട്ടാണ് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ നമ്മുടെ രേഖ കൃത്രിമം ഉണ്ടാക്കിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആരാണ്? ആ അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ കാര്യം. അങ്ങനെ പറയുമ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായല്ലോ.
അവരെല്ലാം കൂടി ചേർന്നുകൊണ്ടുണ്ടാക്കുന്നതിനാ. അപ്പോൾ കോൺഗ്രസിനെ നമ്മൾ വർഗീയ പാർട്ടി എന്നാ പറയോ? എന്തിനാണ് ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാതെ.
ഈ വടകരയും പാലക്കാടും തമ്മിൽ എന്താ?
പാലക്കാടോ?
വടകരയും
അല്ല, പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ BJPനെ സഹായിക്കുക എന്നുള്ളതാണ് ഷാഫിയുടെ ഉത്തരം.
അവിടെ വോട്ട് മറിക്കും, വോട്ട് മറിച്ചെന്നാ വടകരയിൽ.
എവിടെ ആ വോട്ട് മറിക്കാൻ വേണ്ടിയില്ലേ ഈ പണിയെല്ലാം നടത്തുന്നത്? പറയുന്നതിനാ
വടകരയിൽ ലോക്സഭയല്ലേ?
വടകര ഒരു പേടിയുണ്ടോ
അതിനെ പറയുന്നത്. ലോക്സഭയിൽ തന്നെ വോട്ട് മറിക്കാൻ ആവശ്യമായ പ്രചരണം നടത്തിയിട്ടുണ്ട്. അവർ തമ്മിലൊരു ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
മാഷ? എണ്ണം പറയൂ, എത്ര സീറ്റ് കിട്ടും?
ഇല്ല ഇല്ല, എണ്ണം പറയില്ല.
എണ്ണം പറ.
ഈ കണക്ക് കൂട്ടി പക്ഷേ പ്രാഥമികമായിട്ട്
മാഷിപ്പോ 2 സീറ്റ് ജയിക്കുമെന്ന് പറഞ്ഞു, വടകരയും തൃശ്ശൂരും ജയിക്കും.
ഞാൻ പറഞ്ഞില്ലേ, ഏതായാലും നിങ്ങൾക്ക് ഒരു കാര്യം പറയാം, രണ്ടക്കൗണ്ടായാലല്ലേ ഭൂരിപക്ഷമാവുള്ളൂ. അപ്പോൾ ഭൂരിപക്ഷം സീറ്റും ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് ജയിക്കും.
കേരളത്തിൽ എവിടെയെങ്കിലും BJP
രണ്ടക്കം കടക്കും,
അതിൽ കിടക്കും, അതെല്ലാം കിടക്കും.
ജയിക്കും?
രണ്ടക്കം കടക്കും.
പക്ഷെ കേരളത്തിൽ എവിടെയെങ്കിലും BJP ജയിക്കും?
ആര്?
BJP ജയിക്കാൻ
BJP ജയിക്കില്ല, എവിടെയും ജയിക്കില്ല. BJPക്ക് ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല കേരളത്തിൽ. അവർക്ക് പരമാവധി കിട്ടിയ 28% വോട്ട് കിട്ടും.
തൃശ്ശൂരിൽ അവർ ജയിക്കുമെന്നാണ് വ്യാപക പ്രചാരണം നടത്തുന്നത്.
അത് മുമ്പേ പ്രചരിക്കുന്നുണ്ടല്ലോ, പ്രധാനമന്ത്രി തന്നെ പ്രചരിപ്പിച്ചിട്ടില്ലേ? അതിനപ്പുറം ആരാ പ്രചരിപ്പിക്കേണ്ടത്? അവിടെ തോക്കും, തോക്കും.
ഒരു വടകര പേടിയുണ്ടോ പാർട്ടിക്ക്?
വളരെ പേടിയൊന്നുമില്ല, വളരെ നല്ല ഉറച്ച ധൈര്യമാണ്.
അല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ വോട്ട് മറിച്ചു എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെയാണ് നമ്മൾ തൂക്കുന്നില്ല പറയാ, തൂക്കുന്നു പറയുന്നില്ല. ഇതെല്ലാം ചെയ്താലും വടകര ജയിക്കും. പോരെ?
ആദ്യം ജയിക്കുന്ന വടകര, ആദ്യം ജയിക്കുന്ന വടകര.
ഇനി പറയുക, ആദ്യം ജയിക്കുന്ന വടകരയാണ്.
ആറ്റിങ്ങൽ ഇവിടെ വന്നപ്പോ ആറ്റിങ്ങൽ നല്ലോണോ? ഇവിടെ പറഞ്ഞ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും.
ആറ്റിങ്ങലും ജയിക്കും. ആറ്റിങ്ങൽ പറയുമ്പോൾ ആറ്റിങ്ങൽ ആദ്യം ജയിക്കും, വടകര പറയുമ്പോൾ വടകര ആദ്യം ജയിക്കും.
അല്ല, അങ്ങനെയെങ്കിൽ AK ബാലൻ സഖാവ് പറഞ്ഞ പോലെ ദേശീയ പാർട്ടി പദവി നിലനിർത്താനുള്ള 11 സീറ്റ് കിട്ടുന്നതാണ്.
ആ
പാർട്ടി പദവി കിട്ടാൻ 11 സീറ്റ് വേണമെന്ന് പറഞ്ഞു.
ദേശീയ പാർട്ടി എന്ന രീതിയിലുള്ള പദവി ഇപ്പം തന്നെ നിലവിലുണ്ടല്ലോ. പിന്നെ എന്തിനാ അതിന് കിട്ടാൻ വേണ്ടി വേറെ നടക്കുന്നു?
AK ബാലൻ പറഞ്ഞ
അത് AK ബാലനോട് ചോദിച്ചാൽ മതി കാര്യം. ഞങ്ങൾക്കതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇപ്പോൾ തന്നെ ദേശീയ പദവിയുണ്ട്. ഇനി അതിനെ ശക്തിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാനാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്, അത്രയേ ഉള്ളൂ.
ഈ EP ജാവടേക്കറെ കണ്ടത് തെറ്റായി പോയി എന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിന് ഒരു വഴി കൊടുക്കുന്നതാകും എന്ന് കരുതിയാണോ പാർട്ടി?
ആ അല്ല, ഞങ്ങൾ അങ്ങനെ തെറ്റായെന്ന് പറയില്ല. വ്യക്തിപരമായിട്ട് ഒരാളെ കണ്ടാൽ അതൊക്കെ തെറ്റായി പോയി എന്ന് പറയേണ്ടത് എന്ത് ഭ്രാന്തായുള്ളൂ? ഇതൊരു സാമൂഹിക ജീവിതത്തിലെ സാംസ്കാരിക മൂല്യമുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളെ കണ്ട ഉടനെ തന്നെ ആ രാഷ്ട്രീയം അതിൽ അവസാനിച്ചു പോകുന്നു കാണുന്നതിൽ എന്തൊരു തെറ്റായ വിശകലനമാണ്.
പക്ഷേ നിങ്ങളെ കൂട്ടത്തിലെ EP എന്താ എപ്പോഴും ചെന്ന് ഇതിനൊക്കെ പ്രശ്നങ്ങളിൽ പെടുന്നത്? വേറെ നേതാക്കന്മാർക്കൊന്നും ഇല്ലാത്ത EP മാത്രം ഓരോ വിവാദത്തിൽ ചെന്ന് പെടുകയാണ് എപ്പോഴും.
ഇല്ല, അങ്ങനെ എപ്പോഴും പെടുന്നില്ല, ചിലപ്പോഴും മാത്രമേ ഉള്ളൂ, എപ്പോഴൊന്നുമില്ല.
ഈ ജാഗ്രത കുറവ് ഇപിക്ക് കുറച്ച് കൂടുതലാണ്.
അങ്ങനെയൊന്നും പറയാൻ സാധിക്കില്ല. അതായത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സഖാക്കളെ സംബന്ധിച്ച് നന്നായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജയരാജൻ തന്നെ പറഞ്ഞ പോലെ പ്രവർത്തിക്കുന്നതിനിടയിൽ ചില ശരിയാണ് ഭൂരിപക്ഷം ഉണ്ടാകുക, ചിലപ്പോൾ തെറ്റും. ആ തെറ്റ് തിരുത്തി മുമ്പോട്ടേക്ക് പോവുക, തിരുത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പാർട്ടി കാണുന്ന കാര്യം.
അല്ല, അതിന്റെ ആ കൂട്ടക്കാരനാണ് ഇങ്ങനെ തുടർച്ചയായിട്ട് കുഴപ്പം പറ്റുന്നത്.
ജാഗ്രത കുറവ് എപ്പോഴും EP കാണിക്കുന്നത്.
അദ്ദേഹം തന്നെ ജാഗ്രത കുറവുണ്ടായി, കുറച്ചുകൂടി ശ്രദ്ധിക്കും, ഇനിയും കുറച്ചുകൂടി ജാഗ്രത.
ജാഗ്രത കുറവില്ല.
ആര്?
EP തന്നെ രാവിലെ പറഞ്ഞു, കുറച്ചുകൂടി ജാഗ്രത.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല, അതാണല്ലോ നമ്മൾ പറഞ്ഞത്.
മാഷേ, വേറെ ഏതെങ്കിലും CPM,
ആ ഫോണുകളുമായിട്ടുള്ള ബന്ധമുണ്ടല്ലോ, ആ ബന്ധം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, തുടരില്ല.
മറ്റേതെങ്കിലും CPM നേതാക്കൾ ഈ ജാവദേക്കർ കണ്ടാലും തെറ്റൊന്നുമില്ല അല്ലേ?
ആരും കണ്ടാലും കുഴപ്പമില്ല.
മാഷെ, ഒറ്റ കാര്യം മാഷെ,
ജാവദേക്കർ മാത്രമല്ല, ഇപ്പോൾ പ്രധാനമന്ത്രിയെ ഇപ്പോൾ കാണുന്നു, പോകുന്ന സമയത്ത് കാണുന്നു, കണ്ടാലെന്താ കുഴപ്പം? ഏറ്റവും വലിയ വർഗീയവാദികളുടെ പട്ടികയിലാണ് ഇവരെല്ലാം ഉൾപ്പെടുന്നത്. RSSൻ്റെ BJPയുടെ സംഘപരിവാറിൻ്റെ എല്ലാം ആളുകൾ. അവരെല്ലാം കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല, കാണാൻ പാടില്ല, ദോഹ്യം പറയാൻ പാടില്ല എന്ന് പറയുന്നതൊന്നും ശരിയായ ഒരു രാഷ്ട്രീയമല്ല, അത് രാഷ്ട്രീയ സംസ്കാരമല്ല.
പക്ഷേ ഈ തിരുവനന്തപുരം മേയർ
നമ്മളെല്ലാം എല്ലാ BJPക്കാരെയും കോൺഗ്രസ് നേതാക്കന്മാരെയും BJP നേതാക്കന്മാരെയും എല്ലാം എപ്പോഴും ഇപ്പോൾ ചർച്ചയ്ക്ക് മുമ്പെല്ലാം ചർച്ചയ്ക്ക് പോകുമ്പോൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ഇപ്പോഴും പല സന്ദർഭങ്ങളിലും കാണുന്നുണ്ട്. കണ്ടാൽ എന്താ ഇപ്പോൾ ഇതിനിടെ മനോരമയിലൊരു പരിപാടി ഉണ്ടായി ഈ ഇലക്ഷൻ്റെ തൊട്ട് തലേ ദിവസം മറ്റോ മൂന്നാളുണ്ടായിരുന്നു. കൃഷ്ണദാസും ഉണ്ടായിരുന്നു, എം എം ഹസനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. എത്ര സൗഹൃദപരമായിരുന്നു ഞങ്ങളുടെ സംഭാഷണം. പക്ഷേ സംഭാഷണമൊക്കെ വളരെ കറക്റ്റാണ്. പക്ഷേ രാഷ്ട്രീയം വരുമ്പോൾ കർശനമായ നിലപാട് സ്വീകരിക്കും. അത് അവർക്ക് മൂന്നാൾക്കും അങ്ങനെ സ്വീകരിക്കാൻ സാധിക്കും. അതിലെന്തിനാണ് ഇങ്ങനെ വല്ലാതെ ബേജാറാവുന്നതെന്ന് എനിക്ക് മനസ്സിലാവാതെ.
അല്ല, ജൂൺ 4-ന് ശേഷം കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് പോകുന്നവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. CPM-ൽ ആരും പോകരുത് മാഷ് പറഞ്ഞ
നാലാം അതിനെപ്പറ്റി നിങ്ങളിപ്പം പറയണ്ട, അതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, വെറുതെ ആവശ്യമില്ലാതെ കഥയുണ്ടാക്കണ്ട. 4-ാം തീയതിക്ക് ശേഷം BJPയുടെ ഗവൺമെൻറ് തന്നെ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം വന്നാൽ പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നതിനെ പറ്റി വലുതായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം വരുന്നില്ലല്ലോ.
ശോഭാ സുരേന്ദ്രൻ BJPയിലേക്ക് CPM-ലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ഉണ്ടാ ചർച്ച?
ശോഭാ സുരേന്ദ്രൻ CPM-ലേക്ക് വരാൻ എന്തെങ്കിലും ചർച്ച നടത്തിയോ?
ഇല്ലില്ല. അയാൾ അവരെ പോലുള്ള ആൾ നമ്മൾ CPM ഉൾക്കൊള്ളാൻ സാധിക്കുന്നതിൻ്റെ അപ്പുറത്താണ് അവരെല്ലാം.
മാഷെ, പോളിംഗ് കുറഞ്ഞത് സംബന്ധിച്ച്
എല്ലാവരും ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അതിൻ്റെ അപ്പുറത്തുള്ളവരാണ് അവരൊക്കെ.
മാഷ ഒരു കാര്യം, മാഷെ, പോളിംഗ് കുറഞ്ഞത് സംബന്ധിച്ച് ഈ കോൺഗ്രസ് നേതാക്കന്മാർ പ്രചരിപ്പിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരുടെ കളിയാണെന്നാണ് പോളിംഗ് കുറഞ്ഞത്.
അതെന്താ പറഞ്ഞാൽ പോളിങ് താമസിച്ചു എന്നുള്ളത് ശരിയാ, പല പല സ്ഥലത്തും.
അല്ല, അതൊരു പരാജയത്തിന്റെ ശ്രമം തന്നെയാണ്.
അതിപ്പോൾ UDFകാർ കണ്ടുപിടിച്ചത് അവരെ ബൂത്തിൽ മാത്രമാണ് താമസിച്ചിരുന്നത്, എല്ലാ ബൂത്തിലും താമസിച്ചിട്ടുണ്ട്. മിക്കവാറും ബൂത്തുകളിൽ ഈ പോളിംഗ് താമസിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ സാങ്കേതിക പ്രശ്നമാണ്. ആ ബീം ശരിയായ രീതിയിൽ വരുന്നതിന് സമയം പിടിക്കുന്നു അധികം.
അല്ല, അതൊരു സീറ്റ് കുറയുന്നതിന്റെ ഒരു സൂചനയാണോ അവർ പറഞ്ഞത്?
അതാണ്. അല്ല, അവർക്ക് മനസ്സിലായി.
UDF seat
അവർ 20 സീറ്റാണല്ലോ, അവർക്ക് 20 സീറ്റിൽ നിന്ന് ഒന്ന് കുറഞ്ഞാൽ UDFൻ്റെയും മനോരമ അതിൻ്റെ സഖ്യകക്ഷിയാണല്ലോ, മനോരമയും മാതൃഭൂമിയെല്ലാം ഇവരെ സഖ്യകക്ഷികളാണ് UDFൻ്റെ. അവർക്കുള്ള ക്ഷീണം വളരെ വലുതായിരിക്കും.
പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറെ ഇന്നലെ ഒരു പാളയത്ത് ഒരു ബസ്സിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് ഒരു
ആ
മേയർ മാത്രമല്ല,
തർക്കമൊക്കെ മേയർ MLA ഉണ്ടായിരുന്നു, ബാലുശ്ശേരി MLA ഉണ്ടായിരുന്നു.
ആ എന്താ?
പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഒരു ജാഗ്രത കുറവുണ്ടായോ?
ഓ, പെട്ടിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ജാഗ്രത കുറവുണ്ടായില്ല. ആ ഡ്രൈവറെയാണ് ജാഗ്രത കുറവുണ്ടായത്. അദ്ദേഹത്തിനെതിരായിട്ട് മുമ്പ് ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ആ ഡ്രൈവർക്ക്. അപ്പോൾ ആ ഡ്രൈവർ ശരിയല്ലാത്ത രീതിയിലുള്ള ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്ന പ്രശ്നം അത്. അപ്പോഴാണ് ചോദ്യം ചെയ്യാൻ പോയത്. അതിൽ വേറെ ജാഗ്രത കുറവൊന്നുമില്ല.
അതിനെന്തിനാ മാഷേ ഈ ബസ്സൊക്കെ തടയുന്നത്?
കൊടുത്താ പോരെ?
ബസ് തടയുന്നത്
അത് നിങ്ങൾക്ക് ഓരോന്നിനും ഓരോരാൾക്കും ഓരോ ന്യായം ഉണ്ടാവും. ചില ആളെന്തുകൊണ്ടാണ് അപ്പം തന്നെ തടയാതിരുന്നത് എന്ന് ചോദിച്ചാൽ അതിന് നമ്മളോട് പറയാ.
നിയമോടെ
ഇങ്ങനെ ഒരു ആംഗ്യം കാണിച്ചതിന് ശേഷം മേയറും അതുപോലെ തന്നെ MLA ഇരിക്കുന്ന ഒരു കാറ് അതിനെ എന്തുകൊണ്ടാണ് അതിനെ അങ്ങോട്ട് പോകാൻ അനുവദിച്ചത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് മറുപടി എന്നാ?
അല്ല, മാറ്റാ പണി.
നിങ്ങളെല്ലാം ആത്മനിഷ്ഠമായ ചോദ്യം ചോദിക്കുകയാണ്.
നമ്മുടെ ഭരണത്തിൽ
ഒരു കാര്യം ഉണ്ടായാൽ ആ കാര്യത്തിൻ്റെ ഒപ്പം തന്നെയാണ് കാര്യങ്ങളോട് തുടർന്ന് വന്നിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുക.
അല്ല, ഒരു KSRTC ബസ്സിനെ തടഞ്ഞിട്ട് ക്രോസ് ചെയ്ത് കാറ് നിർത്തുന്നു.
അത് നമ്മൾ കണ്ടോളണം. ആ കാറ് നിർത്തിയിട്ടൊന്നുമില്ല, അവിടെ നിർത്തിയെടുക്കുന്ന പോയിട്ട് സംസാരിച്ചാണ്. വേറെ കാറുകൾ നിർത്തിയിട്ടൊന്നുമില്ല, ഓവർടേക്ക് ചെയ്തൊന്നുമില്ല.
അല്ല, ആ ബസ്സിലുള്ള ആൾക്കാരെ മുഴുവൻ
അതെല്ലാം എല്ലാവരും ദൃശ്യം കണ്ടിട്ടുണ്ട്, ദൃശ്യമെല്ലാം കാണുന്നുണ്ട് എല്ലാവരും.
പക്ഷേ ബസ്സിലുള്ള ആൾക്കാരെ മുഴുവൻ MLA ഇറക്കി വിട്ടില്ലേ?
ഇറക്കി വിടുകയല്ലേ? ബസ്സിലുള്ള ആളുകളെ ഇറക്കി വിടുകയല്ലേ?
ബസ്സിലുള്ള ആൾക്കാരെ മുഴുവൻ MLA ഇറക്കി വിട്ടു, ഈ ബസ്സിൽ പോകുകയല്ലെന്ന് പറഞ്ഞു.
ഇറക്കി വിട്ടിട്ടൊന്നുമില്ല, ഇറക്കി വിട്ടിട്ടൊന്നുമില്ല.
സ്ത്രീ അപമാനിച്ച പ്രശ്നമല്ലേ പക്ഷേ?
ആയില്ലേ? അപമാനിക്കുന്ന പ്രശ്നം, അതുകൊണ്ടാണ് ഇടപെട്ടത്. ആ ഇടപെടൽ വേണ്ടി തന്നെയാണ്, ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അതിലിപ്പോൾ ആരെയും നമ്മൾ വേറെ കുറ്റവിമുക്തമാക്കേണ്ടതോ കുറ്റപ്പെടുത്തേണ്ടതോ ഇല്ല കാര്യമില്ല. സംഭവം ഉണ്ടായി, ആ സംഭവത്തിൽ അപ്പോൾ തന്നെ ഇടപെട്ടു. ഇടപെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും കാര്യങ്ങൾ മനസ്സിലായി, കേസ് പോയി, അത്രയേ ഉള്ളൂ.
ഈ ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി വേണം. ഡ്രൈവർക്കെതിരെ അങ്ങനെയാണെങ്കിൽ നടപടി വേണം.
നടപടി വേണം.
പക്ഷെ ഡ്രൈവർ പരാതി കൊടുത്തോ കേസെടുത്തിട്ടില്ല.
എന്ത് നടപടി? എന്നാ പരാതി?
ഡ്രൈവർ തിരിച്ചൊരു പരാതി, അയാൾ അപമാനിച്ചിട്ടില്ല.
അല്ല, എന്നാ പരാതി? എന്നാ എന്താ അവമാനിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പരാതിയാവോ? അവമാനിച്ചു എന്ന് പറഞ്ഞാലേ പരാതിയാവുള്ളൂ. പിന്നെ അവമാനിച്ചു എന്നുള്ള പരാതി, അവമാനിച്ചിട്ടില്ല എന്നുള്ള പരാതി രണ്ടെണ്ണം വന്നാൽ ഉറപ്പല്ലേ അതെടുക്കൂലെന്ന്?
തടഞ്ഞു, ബസ് തടഞ്ഞു
വെറുതെ പറയുന്ന ട്രിപ്പ് ആയില്ലേ?
ബസ് തടഞ്ഞു എന്നാണ്, തടഞ്ഞിട്ട് രക്ഷപ്പെടുത്തിയില്ല.
ബസ് അത് തടഞ്ഞിട്ടാണല്ലോ ചോദിച്ചത്. അതെല്ലാവരും കണ്ടതല്ലേ ചോദിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പോയി ചോദിക്കുന്നത് എല്ലാവരും കണ്ടതാണ്. അതിൽ പിന്നെ എന്താ പറയുക പ്രശ്നം? ശരിയായ രീതിയിലൊരു അന്വേഷണം നടത്തട്ടെ. ഇനി അന്വേഷണം നടത്തിയൊന്നും ശരിയല്ലെങ്കിൽ പോട്ടെ, നമുക്കെന്നിട്ടിപ്പോൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നതിന് നിങ്ങളെന്തിനാ തടസ്സം നിൽക്കുന്നതെന്ന് വേണ്ടല്ലോ. ആ തടസ്സം വേണ്ട. അല്ലെങ്കിൽ എപ്പോൾ ഫോൺ കുറഞ്ഞു
വലിയ എന്തെങ്കിലും ഒരു ആവേശമാണ്.
അല്ല, ഏത് സമയത്തെങ്കിലും ഈ ഫോൺ കുറഞ്ഞിട്ടുണ്ടോ?
ചില സമയങ്ങളിലില്ല, ചില സമയങ്ങളിൽ കുറച്ച്.
ഇല്ലില്ല.
ചിലപ്പോ താത്വിക അവലോകനം
രാഷ്ട്രീയ
ചിലപ്പോ താത്വിക അവലോകനം കൂടാറുണ്ടെന്ന് പറയും.
അത് ഇന്ന് പിന്നെ ആരും ചോദിച്ചിട്ടില്ല അങ്ങനെ, അതുകൊണ്ട് കൂടി. അവ താത്വികമായി എന്തെങ്കിലും പറയേണ്ടി വരുന്ന ഘട്ടം വരുമ്പോഴല്ലേ വേണ്ടു അല്ലേ? അത് നിങ്ങളാരും ചോദിച്ചിട്ടില്ല.
ഇടയ്ക്ക് ചെന്ന് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞായിരുന്നു.
ഭയങ്കര ചൂടാണ്. റിസൾട്ട്
സി പി കാര്യത്തിൽ താത്വിക അവലോകനം നടത്തിയിട്ടായിരുന്നു.
ദേശീയ തലത്തിലോ?
ഇപ്പോഴേ റിസൾട്ട്
4-ാം തീയതി വരെ കാത്തിരിക്കുന്നത് സംബന്ധിച്ച്.
ആ അത് പറഞ്ഞു, അത് സത്യമാണ്. വസ്തുനിഷ്ഠ യാഥാർത്ഥ്യവുമായുള്ള മനസ്സിൻ്റെ പൊരുത്തം, അതാണ് സത്യം. അപ്പോഴേ അത് സത്യം പൂർണ്ണമാവുള്ളൂ. ഇപ്പോൾ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായി, പക്ഷെ എന്തില്ല, ബോധവുമായിട്ടുള്ള പൊരുത്തമില്ല. ആ പൊരുത്തം എപ്പോഴാണോ വരുന്നത് അപ്പോൾ സത്യമായി.